പുഴുത്ത് പൂത്ത് ചീഞ്ഞ് നാറി പുഴുവരിച്ച ഇടതുപക്ഷം, മറുവശത്ത് ആ ഇടതുപക്ഷത്തിൻ്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയാത്ത പ്രതിപക്ഷം. ആ പിണറായി വിജയനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുവേണ്ട, ജയിലിടുകയും വേണ്ട, ഒന്നും വേണ്ട, ഒരു 10 ചോദ്യമെങ്കിലും ചോദിക്കേണ്ട ഷാജ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. TP Chandrasekharan പിടിച്ച വോട്ടിൻ്റെ ബലത്തിൽ CPM തോറ്റു. ഞാനും മത്സരിക്കുന്ന എവിടെയാണ്? CPM ആകെ ജയിച്ച സീറ്റിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ സ്ഥലം ആലപ്പുഴയല്ല എന്ന് പറയാമെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റാൾവാർട്സ് ആയിട്ടുള്ള നേതാക്കന്മാരെല്ലാം ആ സംഘടനകളെല്ലാം ആലപ്പുഴയിൽ കേന്ദ്രീകരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഞാനിപ്പോൾ നടത്താൻ പോകുന്നത്.
ഈ പോരാട്ടം CPM-നെതിരെ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആലപ്പുഴയിൽ പ്രഖ്യാപിച്ചിട്ടില്ല, ആലപ്പുഴയിലേക്ക് പോകുന്നു. ആശംസകൾ. എന്തുകൊണ്ടാണ് അങ്ങനെ മത്സരിക്കുന്നത്?
പക്ഷേ അതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? പക്ഷേ ഇത് ഇങ്ങനൊന്നും ചെയ്യാതെ വയ്യ എന്നുള്ളൊരു നില വന്നു. ഞാൻ നേരത്തെ ഷാജിനോട് പറഞ്ഞു, നമ്മൾ ഈ ഇതുപോലുള്ള സമരങ്ങളും കാര്യങ്ങളും ഇതുപോലെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു ശൈലിയായി മാറി. ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛനോട് ഞാനൊരു 95% രാഷ്ട്രീയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ vs achuthanandan വേണ്ടി പ്രവർത്തിച്ചെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഗെയിം ചേഞ്ചിങ്ങിന് വേണ്ടി പ്രവർത്തിക്കാതെ വയ്യ എന്നുള്ള ഒരു സാഹചര്യത്തിൽ വന്നു. അതിലൊരുപക്ഷെ എനിക്കൊന്ന് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് VSൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്തുള്ള എൻ്റെ അനുഭവമായിരിക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, 80 വയസ്സിൽ 79 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ VSനോട് ചേരുന്നത്. അതിനുശേഷം ഞാൻ 5 വർഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ VSനൊപ്പം നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഇപ്പം ഞാനിപ്പം എൻ്റെ സുഹൃത്ത് രതീഷിനോട് ഞാൻ പറയായിരുന്നു, VSലൂടെ എനിക്കുണ്ടായതൊരു ആത്മാവിഷ്കാരമായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന മിക്കവാറും കാര്യങ്ങളെല്ലാം VSലൂടെ എനിക്ക് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റും.
മിക്കവാറും VS പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പ്രസ്താവനകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും എല്ലാം പറഞ്ഞതൊക്കെ തന്നെ എല്ലാം ഞാനാണ് എഴുതി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൂടെ ഒരു വലിയ ആത്മാവിഷ്കാരം ഉണ്ടായി, വലിയൊരു പോരാട്ടം. ഇപ്പോൾ VSൻ്റെ ഏറ്റവും സാർത്ഥകമായിട്ടുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഈ സമൂഹത്തിൽ വലിയൊരു മാറ്റം വരുത്താൻ കഴിയും. ആ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പം കേരളം വീണിരിക്കുന്ന ചെളിക്കുണ്ടെന്ന് പറയുന്നത് ഏറ്റവും പുഴുത്ത് പൂത്ത് ചീഞ്ഞ് നാറി പുഴുവരിച്ച ഈ ഒരു ഇടതുപക്ഷം എന്ന് പറഞ്ഞ സംവിധാനത്തിനെതിരെ ഒരു ചെറുവിരലനക്കാൻ, ഒരു മുരടനക്കാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഷാജനൊന്ന് ആലോചിച്ച് നോക്കൂ, മറ്റേ പൂക്കോട് നടന്ന സംഭവം നമ്മളൊക്കെ ഒരുപാട് കൈകാര്യം ചെയ്തതാണ്. അതിൻ്റെ ആൻറ്റി റാങ്കിങ്ങിൻ്റെ ഇൻ്ററിം റിപ്പോർട്ട് വന്നു.
സത്യത്തിൽ ആൻറ്റി റാഗിങ്ങിൻ്റെ ഇൻ്ററിം റിപ്പോർട്ട് ഞാനൊരു എനിക്ക് അല്ലാതെ സഹിക്കാൻ വയ്യ. ഞാൻ ഒരു 5-6 പ്രാവശ്യം എടുത്തിട്ട് എനിക്കത് വായിച്ച് തീർക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് ഭീകരമാണ് ആ റിപ്പോർട്ട്. എൻ്റെ മകൻ, എൻ്റെ പേര് സിദ്ധാർത്ഥ്. എൻ്റെ മകനെ വീട്ടിൽ വിളിക്കുന്ന സിദ്ധു, മനസ്സിലായില്ലേ? അതുപോലാണ് ആ മരിച്ച, ആ കൊല്ലപ്പെട്ട മകനെ അവരുടെ അമ്മ വിളിച്ചിരുന്നത്.
സിദ്ധു
അപ്പം അതിഭീകരവും അതിദാരുണവുമായി ഈ ചെറുപ്പക്കാരനെ കൊന്നതിൻ്റെ ബ്ലോ ബൈ ബ്ലോ അക്കൗണ്ട് ആ ഇൻ്ററിം റിപ്പോർട്ടിൽ കിടക്കുക. ഞാനൊരു 4-5 തവണ വിചാരിച്ചിട്ടാണ് എനിക്കത് ഫുള്ള് വായിച്ചു തീർക്കാൻ പറ്റിയത്. അപ്പം അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ട് പോലും ഒരു മുരടനക്കാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാരന് കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു, ഒരിടത്തും പോണ്ട, പൂക്കോട് പോലും ഒരു 5000 പേരുടെ സമരം നടത്താൻ ഈ 58 വയസ്സുകാരനുള്ള സതീശിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അപ്പോൾ ആ നിലയിൽ ഇതങ്ങ് ജീർണിച്ചെൻ്റെ ചെളിക്കുണ്ടിനകത്ത് മുങ്ങി താണ് കഴിഞ്ഞു. അപ്പോൾ ഒരു വശത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുഴുത്ത് പൂത്ത് ചീഞ്ഞ് നാറി പുഴുവരിച്ച ഇടതുപക്ഷം, മറുവശത്ത് ആ ഇടതുപക്ഷത്തിൻ്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയാത്ത പ്രതിപക്ഷം.
എന്നായിരിക്കും അവർ അനങ്ങാത്ത.
എന്താണ് അനങ്ങാത്തതെന്ന് ഞാനൊരു ഒരു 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 വർഷമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇനി എനിക്ക് ചോദിക്കാനൊന്നുമില്ല. ഞാൻ അതുപോലെ സതീശനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസം VS അടുത്ത് ചെല്ലുമ്പോൾ VS ഇത് കോടതിയിലേക്ക് എടുക്കാൻ പറ്റുമോ എന്ന് 81 വയസ്സുകാരൻ എന്നോട് ചോദിക്കുക. ആ സ്ഥാനത്ത് ഈ VD Satheesan കഴിഞ്ഞ 2.5 വർഷക്കാലമായി ഏത് വിഷയമാണ് കോടതിയിലേക്ക് എടുത്തിട്ടുള്ളത്? ഇപ്പോഴാണ് ഏറ്റവും അവസാനമാണ് എന്തൊക്കെ അല്ലേ കെ ഫോണോ എന്നും പറഞ്ഞൊരു സാധനം. പക്ഷേ ഞാൻ ചെന്നിത്തലയുടെ കാര്യം പറയാം.
ചെന്നിത്തല പിന്നെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പല കേസ്.
ഞാൻ പറഞ്ഞു വെച്ചാൽ ഇയാൾ മുട്ടിൽ മരമുറി എന്ന് പറഞ്ഞ വലിയൊരു കൊള്ളാണ്. അവിടെ ഇയാൾ പോയി, ആര്? സതീശൻ പോയി. എന്നിട്ട് അയാളൊരു 3 അംഗ ടീമിനെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ 3 അംഗ ടീമിനെ കൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കുകയാണ്, പഠിച്ചതിന് ശേഷം ഇവരുടെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കോടതിയിലേക്ക് പോകുന്നുള്ളത്. മുട്ടിൽ മരമുറി തന്നെ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞു. ഇയാൾ എന്താണ് ഇതൊന്നും ചെയ്യാത്തത്? ഇയാൾ എന്തുകൊണ്ടാണ് ഒരു വിഷയവും സമരമായിട്ട് എടുക്കാത്തത്? ഇയാൾ എന്താണ് ഒരു വിഷയവും കോടതിയിലേക്ക് കൊണ്ടുപോകാത്തത്? അതെന്ത് തന്നെ ആയിക്കോട്ടെ, എനിക്കറിയില്ല, പൊതുതീർപ്പായിരിക്കും, എന്ത് തന്നെ ആയാലും വരിയുടയ്ക്കപ്പെട്ട പ്രതിപക്ഷം, പുഴുത്ത് ചീഞ്ഞ് നാറിയ പിന്നെ ഭരണപക്ഷം, ഇതെല്ലാം കൂടെ ഈ BJPയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിണറായി വിജയനെ എങ്ങനെയെങ്കിലും നിലനിർത്തുക എന്നുള്ള ഒരൊറ്റ അജണ്ടയുടെ മേൽ പ്രവർത്തിക്കുന്ന പിന്നെ BJP. അപ്പോൾ സ്വാഭാവികമായും ഇവർ 3 പേരും ഒരൊറ്റ മാസായി മാറുകയാണ് ഷാജ. ഇടതുപക്ഷവും വലതുപക്ഷവും ഇപ്പം കണ്ടില്ലേ, ഇപ്പം പിന്നെ BDJS seat വിൽക്കുകയാണ് 5 കോടിക്കും 4 കോടിക്കും ഒക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, BJP എന്ന് പറഞ്ഞ പാർട്ടി കഴിഞ്ഞ 5 വർഷം എവിടെയാണുള്ളത്?
ഇപ്പോൾ ഹേമന്ത് സോറൻ എന്ന് പറഞ്ഞാൽ പിന്നെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ 2007 എടുത്ത കേസിലാണ് 2024 അറസ്റ്റ് ചെയ്തത്. മനീഷ് സിസോദിയ 1.5 വർഷമായിട്ട് ജയിലിലാണ്. 2 അപ്രൂവേഴ്സിൻ്റെ മൊഴി മാത്രമേ ഉള്ളൂ.
അത് നയമാ വിഷയം, അല്ലാതെ അഴിമതി നടത്തിയെന്ന് തെളിവില്ല.
മനസ്സിലായില്ലേ? അതാ ഞാൻ പറഞ്ഞത്. അല്ല, അതാണ് നയമാണ് പ്രശ്നം.
മദ്യനയത്തിൻ്റെ പുറത്താണ്.
2 അപ്രൂവേഴ്സിൻ്റെ ഇതിലാണ് കിടക്കുന്നത്. ഇവിടെ സെന്തിൽ ബാലാജിയെ മുറിയിൽ നിന്ന് വലിച്ചഴിച്ച് കൊണ്ടുപോയ ഇത് പിണറായി വിജയൻ ഇനി എന്ത് തെളിവാണ് വേണ്ടത്? ഞാൻ BJPയുടെ നേതാക്കന്മാർ ഒരു ഡസനെങ്കിലും തെളിവ് ഞാൻ തരാം. ആ പിണറായി വിജയനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുവേണ്ട, ജയിലിടുകയും വേണ്ട, ഒന്നും വേണ്ട, ഒരു 10 ചോദ്യമെങ്കിലും ചോദിക്കേണ്ട ഷാജ. സി ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. സി
വേണ്ട, ആഫീസിലൊന്ന് കയറ്.
അല്ലേ അല്ലേ? അയാൾ ഇല്ലാത്തപ്പോഴെങ്കിലും നിങ്ങൾ, ഞാൻ പറഞ്ഞ അയാളെ ഇനിയോ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ അയാളുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രനെങ്കിലും ജയിലിൽ പിടിച്ചിട്.
അതെ,
സി നമ്മൾ എത്ര പ്രാവശ്യം CM രവീന്ദ്രനെ ചോദ്യം ചെയ്തു, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നെപ്പോലൊരു രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം സംബന്ധിച്ചിടത്തോളം 2 ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ അവസാനത്തെ യുദ്ധത്തിനിറങ്ങുക, നേരിട്ട് നേർക്ക് നേർപ്പായിട്ട്, ചിലപ്പോൾ പോവും, ചിലപ്പോൾ ഇല്ലാതാവും, അതിൻ്റെ വിഷയത്തിലേക്ക് ഞാൻ വരാം. അല്ലെങ്കിൽ ഈ പണി നിർത്തി പോവുക, പണി നിർത്തി പോവുക. ഇത് രണ്ടും അല്ലാതെ ഒരു ഓപ്ഷനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായി ചിന്തിച്ചുറച്ച് വളരെ അപകടകരമായിട്ടുള്ളൊരു മേഖലയിലേക്ക് ഞാൻ ഇറങ്ങിയിരിക്കുക. അപകടകരമാണെന്ന് പറയുന്നത് എന്താണെന്നറിയോ? പക്ഷേ അതിന് TP Chandrasekharan കേസിലെ മറ്റേ അവർക്ക് ഇരട്ട ജീവപര്യന്തം കൊടുത്ത വിധിന്യായമുണ്ടല്ലോ, അതിൽ 14 പിന്നെ കാരണങ്ങൾ പറയുന്നുണ്ട് ഗൂഢാലോചനയ്ക്ക്. അതിൽ രണ്ടാമത്തെ കാരണം എന്താണെന്നറിയാമോ? TP Chandrasekharan വടകരയിൽ മത്സരിച്ചു. മത്സരിച്ചതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു? ദീർഘകാലമായി CPM ജയിച്ചുകൊണ്ടിരുന്ന ആ സീറ്റിൽ TP Chandrasekharan പിടിച്ച വോട്ടിൻ്റെ ബലത്തിൽ CPM തോറ്റു. TP Chandrasekharan കൊല്ലപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അതായിരുന്നു. അതാണ് അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. അതാണ് എൻ്റെ മനസ്സിൽ റിവർബറേറ്റ് ചെയ്യുന്നത്. ഞാനും മത്സരിക്കുന്ന എവിടെയാണ്? CPM ആകെ ജയിച്ച സീറ്റിലാണ് അല്ലേ? 20-ൽ 19. അവിടെ ഒരു പക്ഷേ ഞാൻ പിടിക്കുന്ന വോട്ട് കൊണ്ട് ചിലപ്പം CPM തോറ്റേക്കാം. തോറ്റാൽ ഞാൻ വളറബിളാണ് അല്ലേ? ഇപ്പം CPM എന്നെ കൊല്ലുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. CPM അല്ല കൊന്നത് എന്ന് വരുത്തി തീർത്ത് എന്നെ കൊല്ലുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ട് പക്ഷേ അത്. അപ്പോൾ അതുകൊണ്ട് ഒരു അപകട മേഖലയിലേക്കാണ് ഞാൻ കയറിയിരിക്കുന്നുള്ളത് 100% എന്നെ സംബന്ധിച്ച്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നും ഒരു ഭാഗത്തു നിന്ന് ജനങ്ങളെ നാല് ഭാഗത്തു നിന്ന് ചവിട്ടുകയാണ്. ഇപ്പോൾ അഴിമതി, പിന്നെ ഭൂമി കയ്യേറ്റം, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം, മനുഷ്യാവകാശ ലംഘനം, പോലീസ് അതിക്രമം, ഇതൊന്നും മാത്രമല്ല, അതിഭീകരമായിട്ടുള്ള വിലക്കയറ്റം, അതിഭീകരമായിട്ടുള്ള തൊഴിലില്ലായ്മ. നമ്മൾ ആ CPOമാരുടെ അവിടെ ചെന്ന് നമ്മൾ ഒരുമിച്ച് അവിടെ ചെന്ന് കണ്ടാണ്. അപ്പം ജനങ്ങൾ കംപ്ലീറ്റ് ചവിട്ടി കൂട്ടപ്പെട്ട് കിടക്കുകയാണ്. ജനങ്ങളെ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടെ ചേർന്ന് നിന്ന് ചവിട്ടിക്കൂട്ടുകയാണ്. ഞാൻ പറയട്ടെ, ഞാനൊരു 1-2 വർഷക്കാലം ഈ UDFിലെ പല നേതാക്കന്മാർക്കും എന്നെക്കൊണ്ട് കഴിയാവുന്ന ഇൻ്റലക്ച്വൽ ഹെൽപ്പ് എല്ലാം ഞാൻ ചെയ്തു കൊടുത്തു.
എനിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്നോ മത്സരിക്കണമെന്നും യാതൊരു താല്പര്യം എനിക്കുണ്ടായിരുന്ന ആളല്ല. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം ഇതാണ്: ഒന്ന്, അവർ ഇൻകേപ്പബിളാണ്. രണ്ട്, അവർക്ക് പിണറായി വിജയനെതിരെ പൊരുതാൻ കഴിയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമായിരിക്കും.
പേടിയായിരിക്കും.
ഇപ്പം തന്നെ ഷാജൻ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയൊക്കെ ആയിട്ടും പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതേസമയം 2016-ൽ മറ്റേ സോളാറിലെ ഒരു തെളിവുമില്ലാതെ അയാളെ ഇറക്കി വിട്ടതാണ്. പി സിദ്ധാർത്ഥൻ്റെ കാര്യം പറഞ്ഞു. സിദ്ധാർത്ഥൻ്റെ കാര്യം പിന്നെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഷാജൻ ആലോചിച്ച് നോക്കുക എന്താവുമായിരുന്നു.
പുള്ളി രാജിവെച്ച് പോയേനെ.
അപ്പോൾ അതുകൊണ്ട് വേറെ എൻ്റെ മുമ്പിലൊരു വഴിയില്ല. ആ വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനകത്ത് ഒരുപാട് അപകടങ്ങളുണ്ട്. ചിലപ്പം ഞാൻ നാളെ വീണെന്നിരിക്കാം, എന്തും സംഭവിക്കാം. ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ റിസ്ക് ആണല്ലോ.
പക്ഷേ ഞാൻ TP Chandrasekharan പിണറായിസത്തിനെതിരെ ആദ്യ യുദ്ധം ചെയ്ത ആളാണ്. അപ്പം അദ്ദേഹം ആ പാർട്ടിയിൽ അങ്ങനെ വലിയ ഒരുപാട് ഗ്രിപ്പുണ്ടാക്കുകയും പാർട്ടി ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നത്, ആ ഒരു വലിയ ബേസ് ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു ബേസ് ഉണ്ടോ?
പക്ഷേ അത് ഇതിനകത്ത് ഇത് നമ്മൾ ഞാനൊന്ന് കമ്പയർ ചെയ്യാം. ഇപ്പോൾ TP ചന്ദ്രശേഖരനെ സംബന്ധിച്ചോളം TP Chandrasekharan എങ്ങനെയാണ് പിന്നെ CPM-ന് ശത്രുവായത്? ഒന്ന്, TP Chandrasekharan ഒരു വ്യത്യസ്ത വഴിയിൽ കൂടി സഞ്ചരിച്ചു. ഇപ്പോൾ TP Chandrasekharan UDF ചേർന്നിരുന്നെങ്കിൽ അവർക്ക് പ്രശ്നമില്ല. ഇപ്പോൾ അതേ രമ UDF-ലാണ്, അതുകൊണ്ട് ടെൻഷനില്ല. മനസ്സിലായോ? കാരണം എന്താ, രമ UDF ചേരുമ്പോൾ, ഞാൻ രമയെ അണ്ടർമൈൻ ചെയ്യല്ല, രമ UDF ചേരുമ്പോൾ അല്ലെങ്കിൽ RMP UDF ചേരുമ്പോഴത്തേക്കും അപ്പോഴും CPM-ൻ്റെ സ്പേസ് അവിടെ നിലനിൽക്കുകയാണ്. CPM, UDF, LDF, UDF. TP ചന്ദ്രശേഖരനായിട്ട് പ്രശ്നം ഉണ്ടായത് എങ്ങനെയാണ്? TP Chandrasekharan ഇതൊന്നുമല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. ഒന്ന്. രണ്ട്, ഒഞ്ചിയത്തുള്ള 70% പേരും TP ചന്ദ്രശേഖരനോട് പോയി. അപ്പോൾ TP Chandrasekharan UDF ചേർന്നിരുന്നുവെങ്കിൽ ഇതുണ്ടാവില്ലായിരുന്നു. അവിടെയാണ് എനിക്കും ഒരു വൾണറബിലിറ്റി വരുന്നത്. എങ്ങനെയാണ് വൾണറബിലിറ്റി വരുന്നത്? ഞാൻ അവിടെ പിടിക്കാൻ പോകുന്ന വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ആ വോട്ട് UDF-ലേക്ക് പോയാൽ CPM-ന് പ്രശ്നമില്ല. പക്ഷെ ആ വോട്ട് എന്നിലേക്ക് വന്നാൽ അത് ആത്യന്തികമായി അവർക്ക് ദോഷകരമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിന്നെ ഷാജൻ ചോദിച്ച പോലെ പാർട്ടിയുണ്ടോ, സംഘടനയുണ്ടോ, സംവിധാനമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. അത് 100% ശരിയാണ്, അങ്ങനൊന്നുമില്ല, സ്വാഭാവികമാണ്. പക്ഷേ അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു വ്യത്യാസം എന്താ? ഷാജൻ എങ്ങനെയാണ് ഉണ്ടായത്? ഷാജനെതിരെ എങ്ങനെയാണ് പിന്നെ ഇത്രയും കേസുകൾ വന്നത്? ഷാജനെ എന്തിനാണ് ഇത്രയും പീഡിപ്പിച്ചത്? അപ്പോൾ ഷാജൻ അവർക്ക് വലിയൊരു ശത്രുവായി മാറി. ഷാജൻ എങ്ങനെ ശത്രുവായി മാറി? ഷാജനെ ആളുകൾ കേട്ടു, ഷാജനെ ആളുകൾ വിശ്വസിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള മാധ്യമങ്ങൾ ഉള്ളപ്പോഴും അതിനപ്പുറത്തേക്ക് ഷാജൻ ഒരു പ്ലാറ്റ്ഫോം, യൂട്യൂബ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഷാജൻ അപ്പുറത്തേക്ക് കടന്നു. ഷാജൻ ഭീഷണിയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഷാജനെതിരായിട്ടുള്ള ഈ അറ്റാക്കുകൾ സുസംഘടിതമായി വരുന്നത്.
ഉണ്ട്.
എൻ്റെ അടിസ്ഥാനം അതാണ്. അവിടെയാണ് ഷാജഹാൻ എന്ന് പറഞ്ഞ് ഞാനും പ്രസക്തനാവുന്നത്.
അപ്പോൾ ഷാജൻ തന്നെ എന്തിനാണ് എന്നെ വിളിച്ചത്? എന്നെ ശ്രദ്ധിച്ചിട്ടാണ്. എന്നെ എങ്ങനെ ഷാജൻ ശ്രദ്ധിച്ചു? യൂട്യൂബിലൂടെ ശ്രദ്ധിച്ചു, സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിച്ചു. അപ്പം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ അടിസ്ഥാനപരമായി ഒരു വലിയ ചേണിങ് നടക്കുകയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും അണികൾ നേതൃത്വത്തിനെതിരാണ്. ഇപ്പോൾ BJPയുടെ അണികൾ ഏറ്റവും കൂടുതൽ, അവരുടെ ഏറ്റവും വലിയ ശത്രു BJPയുടെ നേതൃത്വമാണ്. കോൺഗ്രസിൻ്റെ അണികൾ അവരുടെ ഏറ്റവും വലിയ ശത്രു കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. CPMൻ്റെ ഏറ്റവും വലിയ അണികളുടെ ഏറ്റവും വലിയ ശത്രു CPMൻ്റെ നേതൃത്വമാണ്. ഇവർ മൂന്ന് പേരും ഒന്നായി. ഇവർ മൂന്ന് പേരും ഒന്നായപ്പോൾ എന്ത് സംഭവിച്ചു? മെയിൻ സ്ട്രീം മീഡിയകളും പുറകോട്ട് പോയി. അവരും ഈ പറഞ്ഞ പോലെ ഒത്തുതീർപ്പിന് വിധേയമായി അവർ പുറകോട്ട്. പക്ഷേ ആ സമയത്തെല്ലാം തല ഉയർത്തി നിൽക്കുന്ന ഒരു പുതിയ സാധനം വന്നു. അതിൻ്റെ പേരാണ് സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു അഞ്ചോ ആറോ പേരിൽ ഒരാൾ ഞാനാണ്. ഉദാഹരണത്തിന് എൻ്റെ യൂട്യൂബ് ചാനൽ ഒരു ദിവസം ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതിന് 3 കോടി 30 ലക്ഷം വ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ 3 കോടി 30 ലക്ഷം തവണ എൻ്റെ ആ യൂട്യൂബ് ചാനൽ ആളുകൾ കാണുന്നു. ഞാൻ ആ വിഷയത്തിൽ എല്ലാ ദിവസവും എന്തെങ്കിലും അനീതിക്കെതിരെ, പക്ഷേ അതിനെ പോലെ തന്നെ എന്തെങ്കിലും അനീതിക്കെതിരെ അല്ലെങ്കിൽ ഇതിനെതിരെ ഞാൻ എല്ലാ ദിവസവും ജനത്തിന് മുന്നിലുണ്ട്. VSൻ്റെ കാര്യത്തിലും അങ്ങനെയായിരുന്നു. പക്ഷേ VSൻ്റെ കാലത്ത് അന്ന് പത്രക്കുറിപ്പ് ഇതൊക്കെ ആയിരുന്നെങ്കിൽ ഞാനിപ്പോൾ എല്ലാ ദിവസവും ട്രാൻസാക്ട് ചെയ്യുകയാണ് ജനങ്ങളുടെ ഇടയിൽ. അപ്പം അക്കാര്യത്തിൽ എനിക്കുണ്ടായിരിക്കുന്ന ഒരു വലിയ അംഗീകാരമുണ്ട്. VSനും 2006 ഉണ്ടായുള്ള അംഗീകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ 5 വർഷക്കാലം VS നടത്തിയിട്ടുള്ള ഈ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷനാണ്. ഞാനും VS തമ്മിൽ ഒരു കമ്പാരിസണും ഇല്ല. പക്ഷേ കമ്പാരിസൺ ഇല്ലെന്ന് പറയുമ്പോഴും VS ഞാനും തമ്മിലൊരു സമാനത പറയാവുന്നത് VS നടത്തിയ അതേ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ഞാനും നടത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതൊന്ന് പരീക്ഷിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ ലബ്ധപ്രതിഷ്ഠമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ഓടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സോഷ്യൽ മീഡിയയിലെ പ്രസൻസിന് വേണ്ടി.
അതെ,
അവർക്ക് പാർട്ടിയുണ്ട്, ബൂത്തുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അവരെല്ലാം ഓടുന്നത് സോഷ്യൽ മീഡിയ പ്രസൻസിന് വേണ്ടിയിട്ടാണ്. പിന്നെ കേരളത്തിൽ തന്നെ അനുഭവങ്ങളുണ്ട്, ഇല്ലെന്ന് നമ്മൾ കാണാതിരിക്കേണ്ട. 2004 ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിച്ചു. എറണാകുളത്ത് അനിതാ പ്രതാപ് മത്സരിച്ചു, മലയാളം പോലും അറിയില്ലായിരുന്നു, 50,000 വോട്ട് പിടിച്ചു. തൊട്ടപ്പുറത്ത് സാറാ ജോസഫ് മത്സരിച്ചു, 40,000 വോട്ട് പിടിച്ചു. ചാലക്കുടിയിൽ വേറൊരാൾ മത്സരിച്ചു, 44,000 വോട്ട് പിടിച്ചു. അവർക്കും ഈ അജിത് ജോയ് 20,000 വോട്ട് പിടിച്ചു.
ഇവിടെ ജോയ്, ഇവിടെ അജിത്
അപ്പം അവർക്കും ഈ പറഞ്ഞ പോലെ സംഘടനാ സംവിധാനവും ബൂത്തും പിന്നെ കോർണർ മീറ്റിങ്ങും ഈ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ 2021 2020 8 സ്ഥലത്ത് മത്സരിച്ചു. ആകെ 20-21 ദിവസമാണ് അവർക്ക് പ്രവർത്തിക്കാൻ കിട്ടിയത്. 14.5% വോട്ട് അവർക്ക് കിട്ടി. അപ്പം അതുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം വലിയൊരു ട്രാൻസ്ഫോർമേഷന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലൂടെയൊക്കെ നടത്തുന്ന പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയുടെ ഭാഗം.
ആലപ്പുഴ പോലൊരു സ്ഥലത്ത് പോയി പ്രവർത്തിക്കാൻ ആൾ വേണ്ടേ? ഉണ്ടോ?
ഷാജൻ, ഞാൻ പറയുന്നത് പ്രവർത്തിക്കാൻ ആൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ ഷാജൻ പോലും വിശ്വസിക്കില്ല. പക്ഷേ ഞാൻ മുന്നോട്ട് പോകുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ ആളുകൾ വരാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. അത് ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ 2006 കുഞ്ഞാലിക്കുട്ടി കുറ്റിപ്പുറത്ത് തോറ്റു. കുഞ്ഞാലിക്കുട്ടി ആകെപ്പാടെ തോറ്റതാണ്. അന്ന് MK മുനീറും 2006 തോറ്റു. അന്ന് അവിടെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പ്രവർത്തനം നടത്തിയ സംഘടനാ സംവിധാനം മുഴുവൻ മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന ആക്ടിവിസ്റ്റുകളാണ്. അതായത് ഐസ്ക്രീം പാർലർ കേസായിരുന്നല്ലോ കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ട്. അപ്പോൾ അതിനെതിരായി കേരളത്തിൽ ഒട്ടാകെ പ്രവർത്തിച്ചിരുന്ന ആക്ടിവിസ്റ്റുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അതാണ് കുഞ്ഞാലിക്കുട്ടി തോക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. കുഞ്ഞാലിക്കുട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തോറ്റിട്ടുള്ളത്, ആദ്യമായിട്ട് അവസാനം എന്ന് പറയാൻ പറ്റില്ല, തോറ്റിട്ടുള്ളത് അവിടെ. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ അൺറിലെൻറ്റിങ്ങും അൺകോംപ്രമൈസിങ്ങുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരുപാട് സംഘടനകളുണ്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ. ആ സംഘടനകളെല്ലാം ആലപ്പുഴയിൽ കേന്ദ്രീകരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഞാനിപ്പോൾ നടത്താൻ പോകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഒരു ബദലിന് വേണ്ടിയുള്ള പിന്നെ സാധ്യത ആലപ്പുഴയിൽ മാത്രമേ ഉള്ളൂ. മറ്റ് പിന്നെ മണ്ഡലങ്ങളിലെല്ലാം ഫ്രണ്ട്ലി കോൺടെസ്റ്റാണ് നടക്കുന്നത്. അപ്പോൾ മറ്റ് മണ്ഡലങ്ങളിലൊക്കെ ഉള്ള ആക്ടിവിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ബദലിന് വേണ്ടി ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഫൈറ്റ് ചെയ്യാനുള്ള സാധ്യത ആലപ്പുഴയിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്തരം ആക്ടിവിസ്റ്റുകളെയും സംഘടനകളെയെല്ലാം പിന്നെ ആലപ്പുഴയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമം നമ്മൾ നടത്തുന്നത്. രണ്ട്, ഞാൻ ആലപ്പുഴയിൽ മത്സരിക്കുന്നത് എൻ്റെ എന്തെങ്കിലും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പേഴ്സണൽ സെൽഫ് അഗ്രൻഡൈസ്മെൻറ്റിന് വേണ്ടിയല്ല. കാരണം എനിക്കൊരു അധികാരമോഹമില്ല. അധികാരമോഹം ഉണ്ടായിരുന്നെങ്കിൽ എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും ഒരു MLA എങ്കിലും ആയി പോകുമായിരുന്നു, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ അടുത്ത് പോയി തൊഴുതിരുന്നെങ്കിൽ അവിടെ എന്തെങ്കിലും. അതൊന്നുമില്ല. ഇവിടെ ഇപ്പം ഞാൻ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിട്ട് എന്താണെന്നറിയോ ഷാജ, അടിസ്ഥാനപരമായി ഇന്നത്തെ ഈ ചീഞ്ഞ് നാറിയ ജീർണിച്ച രാഷ്ട്രീയ സംവിധാനത്തിന് ബദലായി കേരളത്തെ രക്ഷിക്കാൻ കഴിയുന്ന ബദലിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ തുടക്കമാണ് ഞാനിവിടെ ഇടാൻ പോകുന്നത്. ആ ശ്രമം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് കുറേ വോട്ട് പിടിക്കുകയോ ചെയ്യുമ്പോഴത്തേക്ക് അത് അവസാനിക്കുന്നില്ല, അത് ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ആ ശ്രമം 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്കും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും എത്തിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി മനസ്സിലുണ്ട്. ആ പദ്ധതിയുടെ ഒരു ആദ്യത്തെ പരീക്ഷണം എന്നുള്ള നിലയിലാണ് ഞാനിവിടെ മത്സരിക്കാൻ പോകുന്നത്. ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് വരും ദിവസങ്ങളിൽ നമ്മൾ ഇവിടെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ക്ഷണിക്കാൻ പോകുന്നത്. തുടക്കത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് കിട്ടുന്നത്. ഇപ്പോൾ തോട്ടപ്പള്ളി അവിടെ സമരം ചെയ്യുന്ന അവിടെയൊക്കെ ഞാൻ പോയിരുന്നു. അവർക്കൊക്കെ നമ്മളോട് താല്പര്യമാണുള്ളത്. കാരണം അവർക്കൊക്കെ ഈ അല്ല, ആലപ്പുഴയിലെ മറ്റേ കരിമണ
അതൊക്കെ ആലപ്പുഴ വരുമോ അതോ മാവേലിക്കര വരുമോ? അല്ല, അതൊക്കെ ആലപ്പുഴ വരുമോ അതോ മാവേലിക്കര വരുമോ?
അല്ല, അത് ആലപ്പുഴയാണ്, ആലപ്പുഴ അത് ഹരിപ്പാടാണ്. അപ്പോൾ ഇതുപോലുള്ള സന്നദ്ധ പിന്നെ സമര സംഘടനകളുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ തന്നെ നമ്മളോട് വലിയ താല്പര്യമാണ് ഉള്ളത്. ഒന്ന്. രണ്ട്, ഞാൻ ഷാജൻ ചോദിക്കാതെ ഒരു കാര്യം പറയാം. ആലപ്പുഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ സ്ഥലം ആലപ്പുഴയല്ല എന്ന് പറയാമെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റാൾവാർട്സ് ആയിട്ടുള്ള നേതാക്കന്മാരെല്ലാം, ഇപ്പോൾ vs achuthanandan മുതൽ KR Gauri മുതൽ പിന്നെ R Sugathan മുതൽ PK Chandranandan, എൻ്റെ അമ്മയുടെ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരനായ CG Sadasivan മുതൽ KV പത്രോസ്, വർഗീസ് വൈദ്യൻ, ഒരു കൂട്ടം നേതാക്കന്മാർ, TV Thomas, ഇവർക്കെല്ലാം ജന്മം കൊടുത്തിട്ടുള്ള ജില്ലയാണ് CPM ജില്ലയാണ് ആലപ്പുഴ.
സ്ഥലം Alappuzha.
ഏതാണ്ട് 10-30,000 കയർ തൊഴിലാളികൾ 934-ലാണ് അവിടുത്തെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ സമരം നടക്കുന്നത്. 50 പൈസ ശമ്പളത്തിൽ കൂലി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സമരം നടന്നു, വിജയിച്ചു. അവിടെയാണ് പി കൃഷ്ണപിള്ള എമർജ് ചെയ്തിട്ടുള്ളത്. പി കൃഷ്ണപിള്ളയാണ് VS അച്യുതാനന്ദനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. ആസ്പിൻ വാൾ കമ്പനിയിൽ 17 വയസ്സിലാണ് VS Achuthanandan party മെമ്പറാകുന്നത്. അപ്പോൾ അങ്ങനത്തെ പാരമ്പര്യമുള്ള ആലപ്പുഴ ജില്ലയുടെ ഇന്നത്തെ അവസ്ഥ എന്താ? ഞാൻ ഇന്ന് രാവിലെ രതീഷിനോട് എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറയായിരുന്നു, ആലപ്പുഴയിലെ പാർട്ടി ചരിത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബ് പിന്നെ ഗൂഗിളിൽ എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മൾ കാണുന്നത് എന്താ? മയക്കുമരുന്നിന് പിടിച്ചു, പിന്നെ പെണ്ണുങ്ങളെ മറ്റേ ഫോണിൻ്റെ ഇതിന് പിടിച്ചു, നൂറുകണക്കിന് പാർട്ടിക്കാർ പാർട്ടി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിലെ CPM-ൻ്റെ ചരിത്രത്തിലെ വജ്രശോഭയോടെ നിന്ന പിന്നെ ജില്ലയായിട്ടുള്ള ആലപ്പുഴ ഇന്ന് ഏറ്റവും ജീർണിച്ച ചെളിക്കുണ്ടിൽ കിടക്കുന്നു എന്ന് മാത്രമല്ല, ആലപ്പുഴയിലെ ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ലീഡർ ജി സുധാകരൻ. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ലീഡേഴ്സ് എന്ന് പറയുന്നത് TM Thomas ഐസക്കും ജി സുധാകരനുമാണ്. TM Thomas ഐസക്കും ജി സുധാകരനായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ TM Thomas Isaac ആരുമല്ല. TM Thomas Isaac ബുദ്ധിജീവിയായി മാർക്സിസ്റ്റ് പാർട്ടിയിൽ മുകളിൽ നിന്ന് വന്ന് ലാൻഡ് ചെയ്ത് നേതാവാകുകയും മന്ത്രിസ്ഥാനം ഇതെല്ലാം പഠിച്ചിട്ടുള്ളതാണെങ്കിൽ ജി സുധാകരൻ അങ്ങനെയല്ല. ഗ്രാസ് റൂട്ടിൽ നിന്ന് ഉയർന്നു വന്ന ജി സുധാകരൻ്റെ സഹോദരൻ തന്നെ പിന്നെ രക്തസാക്ഷിയായിരുന്നു. അങ്ങനത്തെ ഗ്രാസ് റൂട്ടിൽ നിന്ന് വന്ന ജി സുധാകരൻ എവിടെയാണ്? പാർട്ടി ബ്രാഞ്ച് പോലും ഇല്ല. എന്ന് മാത്രമല്ല, അവിടെ who is ruling the roost ഈ സജി ചെറിയാനെ പോലുള്ള ഈ തേർഡ് റേറ്റ് പൊളിറ്റീഷ്യൻസാണ്. അതുപോലെ തന്നെ CK Sadasivan എന്ന് പറഞ്ഞ വേറൊരു നേതാവുണ്ട്, പക്ഷേ അതിനറിയായിരിക്കും, കായംകുളം MLA ഒക്കെ VSൻ്റെ ഏറ്റവും കേൾക്കാൻ പോലുമില്ല. നൂറുകണക്കിന് പാർട്ടിക്കാർ പാർട്ടി വിട്ട സാഹചര്യം. അപ്പോൾ അത്രയും ജീർണിച്ച ഒരു ജില്ലയിൽ
ഇവരുടെയൊക്കെ പിന്തുണ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അവരൊക്കെ എന്നെ പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്, അതിനു വേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ജി സുധാകരനൊക്കെ പാർട്ടിയുടെ ജീർണതയ്ക്കെതിരെ അവിടെ ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ ജീർണതയ്ക്കെതിരെ പരസ്യമായി ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതൊരു വശത്ത്. മറുവശത്ത് VS അച്യുതാനന്ദൻ്റെ ഏറ്റവും വലിയ ശിഷ്യനാണ് ഞാൻ എന്ന് ഞാൻ ക്ലെയിം ചെയ്യുന്നു. വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും എതിർക്കാം, പക്ഷേ VS അച്യുതാനന്ദൻ്റെ ഏറ്റവും വലിയ ശിഷ്യനാണ് ഞാനെന്ന് ഞാൻ ക്ലെയിം ചെയ്യുന്നു. VS നിർത്തിയെടുത്തെന്ന് തുടങ്ങാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ VS ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് എൻ്റെ ലെവലിൽ ഞാൻ കഴിഞ്ഞ എനിക്കൊന്നൊരു 2 ഡസനെങ്കിലും പൊതുപ്രശ്നങ്ങളിൽ ഇടപെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 10,000 ചില്ലാനം വീഡിയോകൾ സമൂഹത്തിൽ അനീതിക്കെതിരെ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതൊരു വശത്ത്. മറുവശത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള വെൽ മീനിങ് ആയിട്ടുള്ള ആളുകളുടെ പിന്തുണയും എനിക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനെതിരായിട്ടുള്ള തെറ്റുകളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, മനസ്സിലായി. അപ്പോൾ ആ നിലയിൽ നല്ലവരായിട്ടുള്ള ആളുകളുടെ എല്ലാ പിന്തുണ കട്ടിങ് അക്രോസ് പൊളിറ്റിക്കൽ പാർട്ടീസ് എനിക്ക് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ഷാദിനോട് പറയാനുള്ളത്, മത്സരത്തിന് വേണ്ടി ഒരു മത്സരമേ അല്ല, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മത്സരമാണ്. ഈ മത്സരത്തിൽ ജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാൻ എൻ്റെ ഓരോ പ്രവർത്തനം നടത്താൻ പോകുന്നത്. പിന്നെ ചെലവ് എന്ന് പറഞ്ഞ ഷാദ, ചെലവെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് 95 ലക്ഷം രൂപ ആണ് ഒരു മണ്ഡലത്തിൽ.
ചെലവോ? 1 കോടി രൂപ.
അത് 75 ആയിരുന്നു, അത് 95ആയി.
സ്വാഭാവികമായും അവിടെ ഞാനൊരു വലിയ വട്ടപൂജ്യമായിരിക്കും എന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവിടെ എന്നെ സഹായിക്കാൻ കഴിയുന്നവരാരാണ്? അവിടെ എന്നെ സഹായിക്കാൻ കഴിയുന്ന ജനങ്ങളാണ്. അപ്പോൾ ഷാജൻ തന്നെ പലപ്പോഴും പിന്നെ ജനങ്ങളോട് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ അതെ, അപ്പോൾ ഇതും എനിക്ക് വേണ്ടിയെന്ന് ഞാൻ കാണുന്നില്ല ഷാജൻ.
എനിക്ക് വേണ്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടി.
കാരണം എന്താ, ഞാനൊരു കോസിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.
മനസ്സിലായി. ഇത് ഒരു കോസിന് വേണ്ടി
അപ്പോൾ ആ കോസിന് വേണ്ടി പിന്നെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ എന്നെ പിന്തുണയ്ക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തുടക്കത്തിൽ തന്നെ വളരെ പ്രോത്സാഹജനകമാണ്. ഞാനൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇനിയും വീഡിയോകൾ ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്.
ഫണ്ട് കിട്ടുന്നുണ്ട്
ഫണ്ട് സാമാന്യം മോശമല്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഞാൻ ഇനിയും ഫണ്ട് ചോദിക്കാൻ പോകുന്നുണ്ട്. എന്തായാലും എൻ്റെ ഫണ്ടിൻ്റെ സോഴ്സിൻ്റെ ഒരു ചാലക ശക്തി എന്ന് പറയുന്നത് ജനങ്ങളായിരിക്കും.
ജനങ്ങൾ.
അതല്ലാതെ വേറെ വഴി നമ്മുടെ കയ്യിലില്ല. മനസ്സിലായി? അപ്പം എന്തായാലും പക്ഷേ ഒരുപാട് പരിമിതികളുണ്ടാവും മറ്റു രാഷ്ട്രീയ പാർട്ടി.
ഈ പോരാട്ടം CPM-നെതിരെ മാത്രമല്ല.
പക്ഷെ അത് ഇത് CPM-നെതിരെ എന്നുള്ളതല്ല, ഇന്നത്തെ CPM-നെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇന്നത്തെ ജീർണിച്ച CPM-നെതിരായിട്ടുള്ള ഒരു ഫൈറ്റാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാ രാഷ്ട്രീയ മുന്നണികളും ഒരു താല്പര്യം സംരക്ഷിക്കുമ്പോൾ, സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുമ്പോൾ, നിശ്ചിത താല്പര്യം സംരക്ഷിക്കുമ്പോൾ, ജനങ്ങൾ ഹാപ്ലെസ് ആയിട്ടുള്ള വിക്ടിംസ് ആയിട്ടുള്ള ജനങ്ങൾ കിടക്കുമ്പോൾ ആ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഈ മൂന്ന് രാഷ്ട്രീയ മുന്നണികളും ഒരു താല്പര്യത്തിന് വേണ്ടി താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന സമരത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഒരു ഘട്ടമാണ് ഇത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ പോരാട്ടത്തിൻ്റെ അവസാനമെന്ന് പറയുന്നത് ഒരു ബദൽ സംവിധാനം കേരളത്തിൽ വളർന്നു വരിക എന്നുള്ളതായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ വിലയിരുത്തുന്നു? ഈ കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം 19-1 18-1 2 വെച്ചോളൂ, കാരണം കോട്ടയം മാറിയല്ലോ. ഇപ്പം അങ്ങ് എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്ന് പറയുന്നത് പിന്നെ ഭരണവിരുദ്ധ വികാരമായിരിക്കും. നമുക്കറിയാം 2019 ഏറ്റവും വലിയ വികാരം ശബരിമലയായിരുന്നു. പിന്നെ രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി മത്സരിച്ചതിൻ്റെ ഇതൊക്കെ ഉണ്ടായി.
രാഹുൽ ഗാന്ധി
പക്ഷേ ഒരു സംശയവും വേണ്ട, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിനെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ പുഴുത്ത് ചീഞ്ഞ് നാറി പുഴുവരിച്ചിട്ടുള്ള ഈ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വികാരമായിരിക്കും. ആ വികാരം പ്രതിഫലിക്കുമ്പോൾ നിർഭാഗ്യവശാൽ ഈ പറഞ്ഞ പോലെ വരിയുടയ്ക്കപ്പെട്ട പിന്നെ ഈ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളവരായിരിക്കും കൂടുതൽ ജയിക്കാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജനത്തിന് മുമ്പിൽ ഓപ്ഷൻ ഇല്ല.
BJP account തുറക്കും തോന്നുന്നുണ്ടോ?
BJP account തുറക്കാൻ ഒരു സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അതായത് ഞാനിപ്പോൾ പറയുമ്പോഴത്തേക്ക് ഈ തൃശ്ശൂരിൽ പോലും BJPയുടെ സ്ഥിതി മെച്ചമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ BJPയുടെ നേതാക്കന്മാർ കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ നടത്തിയിട്ടുള്ള പരിശ്രമം എന്ന് പറയുന്നത് പിണറായി വിജയനെ സഹായിക്കുക എന്നുള്ളതാണ്. പിണറായി വിജയനെ വെറുക്കുന്ന BJPയുടെ അണികൾ BJPയുടെ നേതൃത്വത്തിന് വോട്ട് കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ ജനവികാരം മുഴുവൻ പിണറായിക്കെതിരായിട്ടാണ്. അതാണ് നമ്പർ 1. ഈ മോഡിയുടെ ഗ്യാരണ്ടിയും ഈ സാധനങ്ങളുമൊക്കെ 2-3 പരിഗണന ജനങ്ങളുടെ മുമ്പിൽ കൊടുക്കാൻ കാരണമാകുള്ളൂ എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. ഒരു സീറ്റിൽ പോലും അവർ ജയിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കേന്ദ്രത്തിൽ BJP വീണ്ടും അധികാരത്തിൽ വരുമോ?
അല്ല, കേന്ദ്രത്തിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം. കേന്ദ്രത്തിലെ BJPക്ക് ഉള്ള ആത്മവിശ്വാസം ഘട്ടം ഘട്ടമായി കുറയുകയാണ് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് ഞാൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞത്. ഒന്ന്, അവർ ഈ രാമക്ഷേത്രം ഒരു ഹൈപ്പ്, ഒരു അപ്ഹീവൽ അവർ പ്രതീക്ഷിച്ചു. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അവർ ശ്രമിച്ചു. പക്ഷേ വിചാരിച്ചതുപോലെ വടക്കേ ഇന്ത്യയിലും അത്തരത്തിലുള്ള അപ്ഹീവൽ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ CAA എന്ന് പറഞ്ഞ സാധനം ഇതൊരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ട് നടത്തുന്നൊരു സ്റ്റെപ്പാണെന്നുള്ളൊരു തോന്നൽ ഹിന്ദു മതവിശ്വാസികളുടെ ഇടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് 400 സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആത്മവിശ്വാസത്തിൽ നിന്ന് പയ്യെ പയ്യെ ഡെസ്പറേഷനിലേക്ക് പോകുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്ത്യ മുന്നണിയെ ഇത്ര ശക്തമായൊരു സംവിധാനമാക്കി മാറ്റിയത് എൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും പിന്നെ മോഡിക്കും അമിത്ഷയ്ക്കുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കഴിഞ്ഞ 5 വർഷം നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് എതിരാളികളെ ചവിട്ടി മെതിക്കുക എന്നുള്ളതായിരുന്നു. ആ ചവിട്ടി മെതിച്ചതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഇപ്പം പിന്നെ പഞ്ചാബിലും ബംഗാളിലും ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഒറ്റക്കെട്ടായി മത്സരിക്കുന്നത്.
അതുകൊണ്ട് ഇവർ അധികാരത്തിൽ വരും,
അല്ല, അധികാരത്തിൽ വരും എന്നല്ല ഞാൻ പറയുന്നത്. അധികാരത്തിൽ വരും എന്നുണ്ടായിരുന്ന അവരുടെ അധികാരത്തിൽ ഉറപ്പായി വരും എന്നുണ്ടായിരുന്ന ആത്മവിശ്വാസം has given way to desperation എന്നാണ് ഞാൻ പറയുന്നത്.
ആത്മവിശ്വാസം കുറഞ്ഞു.
ഇപ്പം ഒരു ടെൻഷനിലേക്ക് പോവുകയാണ്, മനസ്സിലായി? ഈ ടെൻഷനിലേക്ക് പോയി ചെന്ന് ഇത് അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു വേഫർ തിൻ മെജോറിറ്റിയിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത അതൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷേ പഴയ പോലത്തെ ഒരു ആത്മവിശ്വാസം ഈ പിന്നെ ഭരണകക്ഷിക്കുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
2020യുടെ പിന്തുണ ചോദിക്കാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, നമ്മൾ 2020യുടെ പിന്തുണ ചോദിക്കേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. 2020യുടെ പിന്തുണ പിന്നെ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്ന, എനിക്ക് സ്വാഭാവികമായും അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ 2020യുടെ പിന്തുണ കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഇതുപോലെ 2020 എന്ന് മാത്രമല്ല, ഇതുപോലെ ചോദിക്കാൻ കഴിയുന്ന ഈ അഴിമതിക്കും ഈ പിന്നെ സ്ത്രീവിരുദ്ധതയ്ക്കും ഭൂമി കയ്യേറ്റത്തിനൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും നമ്മൾ ഒന്നൊഴിയാതെ നമ്മൾ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയോടും നമ്മൾ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ 2020യുടെ പിന്തുണ കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മളെല്ലാവരുടെ അടുത്തും പിന്തുണ ആവശ്യപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും ആ പിന്തുണ നമ്മൾ അവരോടും ആവശ്യപ്പെടാതിരിക്കുന്നതിന് യാതൊരു യുക്തിയുമില്ലല്ലോ. കാരണം അവർ പിന്നെ അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു സംവിധാനമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ.
എല്ലാ ആശംസകളും പ്രാർത്ഥനകളും വിജയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.